മാത്സിനെ കുറിച്ച് പൊതുവേ സൊസൈറ്റിയിൽ ഇപ്പം നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് തന്നെ മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത് പിന്നെ തലമുറകളായിട്ട് കൈമാറി വരുന്ന ഒരു ബുദ്ധിമുട്ടുള്ള വിഷയം എന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പം നമ്മളൊക്കെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ സീനിയർ ആയിട്ടുള്ള കുട്ടികൾ നമ്മളോട് പറയും മാത്സ് കണക്ക് അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് കേട്ടിട്ടാണ് നമ്മൾ വളർന്നു വരുന്നത്. അങ്ങനെയാണ് നമ്മൾ മാത്സ്. പിന്നെ നമുക്കറിയാം ഇപ്പം ഫിലിമുകളിലൊക്കെ സ്ഫടികം എന്ന് പറഞ്ഞ ഫിലിമില് മാത്സിനെ ഒരു ഭീകര സംഭവമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. കാരണം അതിലെ ചാക്കോ മാഷ് മാത്സ് പഠിപ്പിക്കുന്ന രീതിയും അദ്ദേഹത്തിന്റെ ആ റൂഡ്, അപ്പൊ അതിലൂടെയൊക്കെ രൂപപ്പെട്ടു വന്നാണ് കുട്ടി.
അതെ
ഞാൻ മനസ്സിലാക്കി കൊടുത്തത് കേരളത്തിലൊക്കെ അത്തരം ഫിലിമുകളൊക്കെ കുട്ടികൾ ആ കാലഘട്ടങ്ങളിലൊക്കെ പ്രത്യേകിച്ച് തൊണ്ണൂറുകളിലൊക്കെ വല്ലാതെ ഇൻഫ്ലുവൻസ് ചെയ്തിരുന്നു.
അതെ
അപ്പൊ അതൊക്കെ ഒരു പരിധി വരെ ആ സ്ഫടികം മൂവിയിലുള്ള ചാക്കോ മാഷിന്റെ ആ ഒരു രീതികളൊക്കെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട്, അപ്പൊ ചാക്കോ മാഷൊക്കെ അതിൽ പഠിപ്പിക്കുന്നത് നമുക്ക് തന്നെ പേടി തോന്നും, ആ രീതിയിലാണ് കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്.
അതെ അതെ
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എങ്ങനെയാണ് നിങ്ങൾ മാത്സിനെ കുട്ടികൾക്ക് ഇത്ര എളുപ്പമാക്കി മാറ്റുന്നത്? എങ്ങനെയാണ്?
അതായത് ഒരുപാട് തിങ്കിങ് പവറൊന്നും ഇല്ലാത്ത കുട്ടികൾക്ക് പോലും ഇത് എളുപ്പമായി മാറണം.
ആ
അപ്പോൾ അതിന് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒൻപതിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ, അത് നമുക്ക് പഠിക്കാൻ ഒരു ചെറിയ ട്രിക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും.
ആ ആ
അപ്പോൾ അതിന് ചെയ്യാറുള്ളത് കർത്താവിനെ വിളിക്കുക എന്നുള്ളതാണ്.
കർത്താവിനെ വിളിക്കുക.
ആ അപ്പോൾ കർത്താവിനെ വിളിക്കാൻ വേണ്ടി നമ്മൾ കൈ ഇങ്ങനെ ഉയർത്തി പിടിക്കും.
കർത്താവിനെ വിളിച്ചാല് ഓ
അപ്പോൾ ആ സമയത്ത് അതിൽ ഒൻപതിൻ്റെ ടേബിൾ പഠിക്കാൻ പറ്റും.
ആ
ഉദാഹരണത്തിന് മൂന്ന് ഇൻറ്റു ഒമ്പത് നമുക്ക് കണ്ടുപിടിക്കണം.
ആ ഓ
അപ്പോൾ കുട്ടിയോട് പറയും ഇടതുവശത്ത് നിന്ന് മൂന്നാമത്തെ വിരലങ്ങ് മടക്കുക.
ആ
അപ്പോൾ കുട്ടി മൂന്നാമത്തെ വിരൽ മടക്കുമ്പോൾ അതിന് ഇടതുവശത്തെ രണ്ട് വിരലുകളും ഇപ്പുറത്ത് ഏഴ് വിരലുകളും വന്നു.
ആ
രണ്ടും ഏഴും ചേർന്നാൽ ഇരുപത്തിയേഴായി.
ഇരുപത്തേഴ്. ഓക്കെ,
അപ്പോൾ മൂന്ന് ഇൻറ്റു ഒമ്പത് ഇരുപത്തേഴെന്ന് ഈസി ആയിട്ട് കുട്ടിക്ക് പഠിക്കാൻ പറ്റും.
വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും.
ഇതുപോലെ ഓരോ വിരലും മടക്കുമ്പോഴേക്കും അതിൻ്റെ ആൻസർ കയ്യിൽ തെളിഞ്ഞു വരുന്നു.
ഓ ഓ ഓ ശരി ശരി.
അപ്പോൾ ഇതുപോലുള്ള ട്രിക്കുകളൊക്കെ.
ഒരു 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 ആ ഒരു ഗെയിം കുട്ടികൾ കളിക്കുന്ന പോലെ മാത്സ് പഠിച്ചെടുക്കാൻ പറ്റും അല്ലേ?
അതെ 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 അതെ
ഒരു ആക്ടിവിറ്റി അതിന്റെ കൂടെ വരുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ
അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ സ്വാഭാവികമായിട്ടും കുട്ടികളുടെ മെമ്മറിയിൽ അത് നിൽക്കുന്നുള്ളതാണ്.
കേൾക്കാം.
കാരണം കുട്ടികൾ പഠിച്ചതോ കേട്ടതോ അതിനേക്കാളും കുട്ടികൾ ചെയ്ത കാര്യങ്ങൾ മനസ്സിൽ ഓർത്ത് വെക്കുന്നുള്ളതാണ്.
അതെ അതെ
അപ്പൊ അത്തരം ഗെയിമുകളാണോ നിങ്ങൾ, അത് നിങ്ങൾ ഡെവലപ്പ് ചെയ്തതാണോ അതോ ഡെവലപ്പ് ചെയ്തതാണ്?
അതെ അതെ കൂടുതലും ഞാൻ ഡെവലപ്പ് ചെയ്തതായിരുന്നു. അതെ അതെ.
ആ പൊതുവെ അങ്ങനെ അങ്ങനെ ഡെവലപ്പ് ചെയ്യാനുള്ള ഇൻസ്പിറേഷൻ എന്തായിരുന്നു?
പിന്നെ മറ്റുള്ള പുസ്തകങ്ങൾ വായിച്ചുള്ള അറിവുകളും കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
Okay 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 okay
അതുപോലെ തന്നെ വേദിക് മാത്സ്, അതിൽ ഒരുപാട് ടെക്നിക്കുകളുണ്ട് എളുപ്പമാക്കാനുള്ള, അത് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തു.
Vedic maths. ആ ആ ആ ആ
പിന്നെ അബാക്കസ് ഇതിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്താനുള്ള പ്രചോദനം നൽകി.
ആ
അപ്പോൾ അത് നമ്മുടെ അക്കാഡമിയിൽ തന്നെ അതൊക്കെ ഉൾപ്പെടുത്തി.
ഓക്കെ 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 അപ്പോൾ ഇത്തരത്തിലുള്ള രീതികളിൽ നിന്നാണ് നിങ്ങൾക്ക് പിന്നെ അത് സൊസൈറ്റിയായിട്ട് കണക്ട് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
നിങ്ങൾ പേര് തന്നെ എനിക്ക് വളരെ ഇൻട്രസ്റ്റ്, SAJU SUCCESS എന്നാണ്. എങ്ങനെയാണ് ആ പേര് വന്നത്? ആ പേരിന് പിന്നിലുള്ള കഥ എന്താണ്?
അത് ഞാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ബിസിനസ്സിലുണ്ടായ ഒരു പരാജയം, കുട്ടികൾക്ക് മാത്സിലുണ്ടാകുന്ന പരാജയം.
ആ ആ ആ
അപ്പോൾ ഈ പരാജയം എന്ന വാക്കങ്ങ് മാറണം.
ആ
മാറണമെങ്കിൽ എപ്പോഴും നമ്മൾ സക്സസ് എന്ന വാക്ക് കണ്ടുകൊണ്ടിരിക്കണം.
ഓക്കെ, വരണം.
അപ്പോൾ മനസ്സിലത് സക്സസ് എന്നുള്ളത് വരണം.
ആ നിങ്ങൾ കൂടെ കൂട്ടാന്ന് വിചാരിച്ചു അല്ലേ?
അപ്പോൾ അതിന് എൻ്റെ പേരിനോടൊപ്പം Saju Success ആ കൂടെ കൂട്ടി. അപ്പോൾ അതിന് ശേഷം അതെ അതെ അതെ
അപ്പൊ സക്സസിനെ നിങ്ങൾ കല്യാണം കഴിച്ച പോലെ. ഓക്കെ, എന്താണ് സക്സസിനെ കല്യാണം കഴിച്ചൊരു വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം. പേരിന്റെ കൂടെ പൊതുവേ സാധാരണ ആളുകൾ പേരിന്റെ കൂടെ സ്വന്തം പിന്നെ പാർട്ട്ണറുടെ പേരാണ് വരാറുള്ളത്.
അതെ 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 അതെ
അപ്പൊ നിങ്ങളുടെ ലൈഫിൽ പാർട്ട്ണറായിട്ട് സക്സസിനെ നിങ്ങൾ കണ്ടു എന്നുള്ളതാണ്.
അതെ അതെ
അപ്പം സ്വാഭാവികമായിട്ടും ആളുകൾക്ക്, കാരണം നമ്മുടെ പേരിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ വളരെ കുറച്ച് ഉപയോഗിക്കുന്നതും മറ്റുള്ളവർ കൂടുതൽ ഉപയോഗിക്കുന്നതുമാണ്. ഇപ്പം ഞങ്ങളൊക്കെ പലപ്പോഴും ഇപ്പം ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നിങ്ങളെ പറ്റി സംസാരിക്കുമ്പോൾ ഇപ്പോൾ ഈവൻ ഷമീർ അടക്കം പറയാറുണ്ട് SAJU Success SAJU Success എന്നുള്ളത്. ഇതറിയാതെ വന്നാൽ ശരിക്കും ഷമീർ നിങ്ങൾ പരിചയപ്പെടുന്നതിന് മുമ്പ് തന്നെ ഷമീർ ആ പേര് ഉപയോഗിച്ച് തുടങ്ങി, ലുക്മാൻ അടക്കം ആ പേര് ഉപയോഗിച്ച് തുടങ്ങി എന്നുള്ളതാണ്. അപ്പൊ അത് ആക്ച്വലി നമ്മളെ പേരിന്റെ ഒരു പ്രത്യേകത, പേരും നമ്മളെ പിന്നെ പേര് നമ്മളെ അഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞാൽ മറ്റുള്ളവരാണ് കൂടുതൽ ഉപയോഗിക്കുക. അപ്പം മറ്റുള്ളവർക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി കിട്ടാൻ നമ്മളെ പേരും കൂടി ഒരു കാരണമാവട്ടെ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവില്ലേ?
അതെ അതെ അതെ
അങ്ങനെയാണ് SAJU Success എന്നുള്ള ആ ഒരു സംവിധാനം, ആ പേര് നിങ്ങൾ സ്വീകരിക്കാനുണ്ടായ കാരണം എന്നുള്ളത്.
അതെ
ഓക്കെ, അപ്പം പിന്നെ ഈ നിങ്ങളിപ്പോ നേരത്തെ പറഞ്ഞല്ലോ ഈ ചെലവുകൾ വരുമാനമാക്കി മാറ്റം, അതിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. മലയാളിക്കൊരു മാള് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങളത് ഇതൊന്നും ഇൻഡപ്തിൽ എനിക്ക് അറിയില്ല.
അതെ അതെ
മലയാളിക്കൊരു മാള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഇവിടെ ഇപ്പം നമുക്ക് പരിചയമുള്ള മാള് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിൽ ഓർമ്മ വരും ലുലു മാളൊക്കെയാണ്.
അതെ
ലുലു മാൾ ഇപ്പം മലബാറിലാണെങ്കിൽ ഹൈലൈറ്റ് മാള്.
അതെ ഫിസിക്കൽ മാളുകൾ.
ആ ഡിജിറ്റൽ മാള് എന്നുള്ള സംഭവം എങ്ങനെയാണ് അത്? അതിന്റെ മലയാളിക്കൊരു മാള് എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്താണത് സത്യത്തില്?
അതായത് ഈ കൊറോണ സമയത്ത് ഇങ്ങനെ നമ്മളെല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണല്ലോ.
ആ
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ആഗ്രഹം ഉണ്ടായി, എന്തെങ്കിലും ഒരു പുതിയൊരു ഗിഫ്റ്റ് അമ്മയ്ക്ക് കൊടുക്കണമെന്നുള്ളത്.
ആ ആ അമ്മയ്ക്ക് ആ ഓക്കെ.
അമ്മയ്ക്ക്. അപ്പോൾ അമ്മയ്ക്ക് ആ കൊടുക്കുന്ന ഗിഫ്റ്റ് ആയുഷ്കാലം നിലനിൽക്കുന്നതും എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നതായിരിക്കണമെന്നിങ്ങനെ ആലോചനയിലായിരുന്നു.
ആ ഓക്കെ.
അപ്പോഴാണ് ഗുജറാത്തിലുള്ള ഒരു വികാസ് റാവത്ത് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ ഒരു ആശയം കണ്ടുപിടിച്ചായിട്ട് മനസ്സിലാകുന്നത്.
ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ കച്ചവടക്കാരെല്ലാവരും ലാഭം ഉണ്ടാക്കുന്നു, കസ്റ്റമേഴ്സ് വീണ്ടും വീണ്ടും അധ്വാനിച്ചാലേ അടുത്ത ചെലവുകൾ ചെയ്യാൻ പറ്റുന്നുള്ളൂ.
ആ ആ ആ
അപ്പോൾ ആ ചെലവുകളൊക്കെ വരുമാനമാക്കാൻ പറ്റുന്ന ഒരു ആശയം അദ്ദേഹം കണ്ടുപിടിച്ചതായിട്ട് അറിഞ്ഞു.
ആ
അപ്പോൾ അതിനെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കിയപ്പോഴാണ് മലയാളിക്കൊരു മാളെന്നുള്ളൊരു കൺസെപ്റ്റ് രൂപം കൊള്ളുന്നത്.
ഓക്കെ.
അപ്പം അങ്ങനെ മലയാളികളിലേക്ക് അവരവരുടെ ഓരോ ചെലവുകളും വരുമാനമാക്കി മാറ്റാൻ വേണ്ടിയുള്ള പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്തു.
ആ ഓക്കെ, ഒന്നുകൂടി വിശദീകരിച്ച് പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ആ മാള് വർക്ക് ആവുക? അതായത് ഇപ്പൊ ഡിജിറ്റൽ മാൾ എന്ന് പറയുമ്പോൾ അതൊരു ഒരു ക്ലൗഡ് ബേസ് നമ്മളുടെ ഒരു വെബ്സൈറ്റിൽ ആളുകൾക്കൊരു മാളായിട്ട് വരികയും അവിടെ കുറെ കസ്റ്റമേഴ്സ് കയറി ഇറങ്ങുകയൊക്കെ ചെയ്യുന്ന അങ്ങനെ ഒരു സംവിധാനമാണോ?
അതെ, ഇത് ഫിസിക്കൽ മാളിന് പകരം വരുന്നതാണ്.
ആ
ഫിസിക്കൽ മാളുകളാണെങ്കിൽ കോടിക്കണക്കിന് രൂപ മുടക്കി ഒരുപാട് സ്ഥലങ്ങളൊക്കെ എടുത്തൊക്കെ ചെയ്യാൻ ഒരുപാട് നൂലാമാലകളുണ്ട്.
ആ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കണം, ഒരുപാട് റിസ്കുകളുണ്ട്, മെയിൻറ്റെയിൻ ചെയ്യണം.
പക്ഷേ ഈ ഡിജിറ്റൽ മാളിൻ്റെ പ്രത്യേകത ഇന്ന് ആധുനിക യുഗത്തിൽ എല്ലാം സിമ്പിളായി കൊണ്ടുവരിക എന്നുള്ളതാണ്.
ആ ആ
അപ്പോൾ ഈ ഡിജിറ്റൽ മാളിനകത്തേക്ക് എല്ലാ ഓൺലൈൻ ബ്രാൻഡുകളും ഓഫ്ലൈൻ ഷോപ്പുകളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് കസ്റ്റമറിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഏൽപ്പിക്കുകയാണ്.
ആ ഓ
അപ്പോൾ ഒരു മലയാളി ഇത് ഏറ്റെടുക്കുകയാണെങ്കിൽ അതിനകത്ത് എല്ലാം ഉണ്ട്.
ആ
Amazon, Flipkart തുടങ്ങിയ ഓൺലൈൻ സൈറ്റുകളുണ്ട്, നിലവിലുണ്ട്.
ഇപ്പൊ നിലവിലുണ്ടോ അത്ര?
അതെ,
ആ ആ ഓക്കെ. ഏതൊക്കെ ബ്രാൻഡുകളാണ് ഇപ്പൊ അവിടെ ഞാനിപ്പോ വെറുതെ ഒന്ന് ഡിജിറ്റൽ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാൻ വേണ്ടി ഡിജിറ്റൽ മാളിലേക്ക് കയറുകയാണെങ്കിൽ അവിടെ ഏതൊക്കെ ബ്രാൻഡുകൾ കാണാൻ പറ്റും എനിക്ക്?
ഒരു മുപ്പത്താറായിരം. അപ്പം നമുക്കിന്ന് പരിചയമായ എല്ലാം ഉണ്ട്. എണ്ണം പറ എണ്ണം പറയുകയാണെങ്കിൽ ഏകദേശം മുപ്പത്താറായിരത്തിലധികം ബ്രാൻഡുകളുണ്ട്.
എല്ലാ ബ്രാൻഡുകളും ഉണ്ട്. ആ
Amazon ഉൾപ്പെടെ, Flipkart ഉൾപ്പെടെ, റിലയൻസ് ഉൾപ്പെടെ, കല്യാൺ ജ്വല്ലറി ഉൾപ്പെടെ, ജോയി ആലുക്കാസ് തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളും.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ഈ പർച്ചേസ് ആപ്പ് പർച്ചേസ് ബ്രാൻഡുകൾ മാത്രമല്ല, യൂട്ടിലിറ്റി ആയിട്ടുള്ള ബ്രാൻഡുകളും ഉണ്ട്.
ആ
ഉദാഹരണത്തിന് ബുക്ക് my show, cinema കാണാൻ ഉപയോഗിക്കുന്നത്, ഫുഡ് ഓർഡർ ചെയ്യുന്ന Swiggy, സൊമാറ്റോ തുടങ്ങിയ ബ്രാൻഡുകളും അവൈലബിൾ ആണ്.
ഓ ഓ ഓ ഉണ്ട്.
ഇപ്പോഴ് വ്യാപാരി വ്യവസായികളുമായി ബന്ധപ്പെട്ട് ലോക്കൽ ഷോപ്പുകളെയും കൂടി ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ഓക്കെ. അപ്പൊ ഈ മാളുകളിൽ ഈ മാളിൽ നമ്മൾ കയറിയിട്ട് ഇപ്പൊ നമുക്കിപ്പോ ഇപ്പൊ ഈ പറയുന്ന എല്ലാ ബ്രാൻഡുകളും നമുക്കിപ്പോ ഓൺലൈനിൽ ഡയറക്റ്റ് തന്നെ നമുക്ക് അതിന്റെ സർവീസുകളും അതിന്റെ പ്രൊഡക്റ്റുകളൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാനൊക്കെ പറ്റും.
അതെ
നമ്മളിപ്പോ ഈ മാളിൽ കയറി പർച്ചേസ് ചെയ്താൽ എന്താണ്, ഇപ്പൊ നമ്മൾ ലുലു മാളിലേക്കൊക്കെ പോകാനുള്ള പ്രധാന കാരണം അവിടെ നമുക്ക് നല്ല വൻ ഡിസ്കൗണ്ടുകൾ കിട്ടും, നല്ല എക്സ്പീരിയൻസ് കിട്ടും. ഇതൊക്കെയാണല്ലോ നമ്മൾ അവിടേക്ക് ആകർഷിക്കുന്ന പ്രധാന കസ്റ്റമർ എന്നുള്ള നിലയിൽ.
അതെ.
ഒരു കസ്റ്റമർ എന്നുള്ള നിലയിൽ നമ്മളിപ്പോ ഈ ഒരു മാളിൽ കയറിയിട്ട് പർച്ചേസ് ചെയ്യേണ്ട കാര്യം എന്താണ്?
അപ്പം കസ്റ്റമർ എപ്പോഴും ചിന്തിക്കുന്നത് നല്ല ക്വാളിറ്റി പ്രോഡക്റ്റും അവർക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ഓഫറുകളൊക്കെ കിട്ടുക എന്നുള്ളതാണ്.
കിട്ടുക എന്നുള്ളതാണ് കിട്ടുക എന്നുള്ളതാണ്. ആ
അപ്പോൾ കൂടുതൽ ഓഫറുകൾ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റോട് കിട്ടുന്ന എവിടെയാണോ അവിടെ കൂടുതൽ തള്ളുണ്ടാവും.
ആ
ഇപ്പോൾ ഈ കൊറോണ സമയത്ത് തന്നെ പോത്തീസ് എന്ന് പറയുന്ന മാളിൽ ഒരു ഓഫർ ഇട്ടിരുന്നു.
ആ ആ
അന്ന് പോലീസ് വരെ വന്ന് ഇടപെടേണ്ട സിറ്റുവേഷൻ ഉണ്ട്. അത്രയ്ക്ക് ജന ജന ആ ഓഫർ വെച്ചപ്പോൾ അതെ അതെ.
അത്രയും ജനങ്ങൾ വന്നു. ആ അത് കണ്ടിട്ടാണ് വരുന്നത്. ഓക്കെ.
അപ്പോൾ അതുപോലെ നമ്മുടെ ഈ മാളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ ഈ ആ ഈ മാള് വഴി എന്ത് പർച്ചേസ് ചെയ്താലും അത് മുഴുവനും ക്യാഷ് ബാക്കായി മാറും.
ആ
അതായത് അവർക്ക് റിട്ടേൺ ആയി മാറും. അവരുടെ എക്സ്പെൻസുകൾ ഇൻകമായി മാറുകയാണ്.
റിട്ടേൺ വരും. ആ എക്സ്പെൻസ്.
അപ്പോൾ സാധാരണ ഒരു രണ്ട് ശതമാനം മൂന്ന് ശതമാനം ഡിസ്കൗണ്ടിന് വേണ്ടിയാണ് പലരും മാളുകളൊക്കെ ആശ്രയിക്കുന്നത്. പക്ഷേ ഇവിടെ നൂറ് ശതമാനം തിരിച്ച് കിട്ടുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ ആദ്യം അതെ അതെ ആദ്യം ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് എന്നുള്ള രൂപത്തിലാണ് കിട്ടുന്നത്.
ആ അവർ ചെലവഴിക്കുന്ന പൈസ അവർക്ക് തിരിച്ചു കിട്ടും. ആ
പിന്നെ അതൊരു മെച്യൂരിറ്റി പീരീഡ് ആകുമ്പോഴേക്കും സീനിയോറിറ്റി ബേസ് ചെയ്തിട്ട് ഇത് ഗ്രാജുവലി തിരിച്ച് കിട്ടും.
ആ
അപ്പോൾ നമുക്ക് പത്തോ ഇരുപതോ മുപ്പത് വർഷം കൊണ്ടുള്ള ചെലവുകളിൽ നിന്ന് ഒരു രൂപയും തിരിച്ച് കിട്ടിയിട്ടില്ല.
ആ
പക്ഷേ ഈ മാൾ വഴി ചെയ്താൽ നിസ്സാര സമയങ്ങൾ കൊണ്ട് തന്നെ ഇത് ഗ്രാജുവലി തിരിച്ച് കിട്ടും.
ആ എല്ലാ എല്ലാ ചെലവുകളും തിരിച്ചു കിട്ടും.
എല്ലാ ചെലവുകളും തിരിച്ച് കിട്ടും. പക്ഷേ ഒരു സീനിയോറിറ്റി ലിസ്റ്റ് പ്രകാരമാണ് കിട്ടുന്നത്.
ആ
ആദ്യം ആദ്യം പർച്ചേസ് ചെയ്ത വ്യക്തികൾക്ക് ആദ്യം ആദ്യം റിട്ടേൺ കിട്ടുന്ന ഒരു സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്.
ഓ ഇപ്പം ആളുകൾക്ക് റിട്ടേൺ കിട്ടി തുടങ്ങിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഒൻപത് വർഷം കൊണ്ട് ഇത് നടന്നുകൊണ്ടിരിക്കുന്നു.
ആ
കേരളത്തിൽ തന്നെ ഒരു അഞ്ച് വർഷം കൊണ്ട് ഒരുപാട് പേർക്ക് കിട്ടിക്കഴിഞ്ഞു.
ആ അവരുടെ അവര് ചെലവഴിച്ച മുഴുവൻ പൈസയും കിട്ടിയിട്ടുണ്ടോ?
ലക്ഷക്കണക്കിന് രൂപ കിട്ടിയ ആൾക്കാരും ഉണ്ട്. മുഴുവൻ പൈസ തിരിച്ചു കിട്ടും.
ഓക്കെ ഓക്കെ. അപ്പൊ അത് പിന്നെ ആ
അപ്പൊ ആദ്യം ആദ്യം മുടക്കിയത് ആദ്യം കിട്ടും, പിന്നീടുള്ള ചെലവുകൾ പിന്നീട് കിട്ടും. ആ രീതിയിലാണ്.
ഓക്കെ. അതിന്റെ അതിന്റെ ഒരു എന്താ ഒരു ഫിനാൻഷ്യൽ പ്രൊസീജിയർ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് അത് കൊടുക്കാൻ കഴിയുന്നത്?
അത് പിന്നെ കസ്റ്റ് കച്ചവടക്കാരൊരു എമൗണ്ട് ഫിക്സ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ
അതായത് M R P D P ഇങ്ങനെ ഒരു വ്യത്യാസം.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഷെയർ, അപ്പം കച്ചവടക്കാർക്ക് ഒരു പ്രോഫിറ്റ് ഉണ്ട്.
അത് പ്രോഫിറ്റിന്റെ ഷെയർ അതാണ്. ആ ആ
ഈ പ്രോഫിറ്റ് ആയുഷ്കാലം അവരാണ് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
പക്ഷെ അവർ മാർക്കറ്റിങ്ങിന് വേണ്ടിയും സെയിൽസിന് വേണ്ടിയും പല രീതിയിൽ പൈസ ചിലവാക്കുന്നുണ്ട്.
ഓക്കെ.
എന്നാൽ അതിനനുസരിച്ചുള്ള റിസൾട്ട് അവർക്ക് കിട്ടുന്നില്ല.
ആ
അപ്പോൾ നമ്മൾ കച്ചവടക്കാരുമായിട്ട് സംസാരിക്കുക എന്നത് ഇങ്ങനെയാണ്, നിങ്ങളിത് കസ്റ്റമറിനാണ് കൊടുക്കുന്നതെങ്കിൽ കൂടുതൽ നേട്ടമായി മാറും.
ആ ആ
അപ്പോൾ അവർ ഈ പരസ്യത്തിനും ഈ സെയിൽസിനൊക്കെ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടെന്ന പൈസ കസ്റ്റമറിന് കൊടുക്കാനുള്ള തീരുമാനത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്നു.
ആ
ആ ക്യാഷാണ് നമ്മൾ കസ്റ്റമറിലേക്ക് ക്യാഷ് ബാക്കിൻ്റെ രൂപത്തിൽ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.